അതുണ്ടല്ലോ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് മെനോപോസ് വന്നാൽ എന്താ ചെയ്യുക? വരാൻ പാടില്ലാത്ത പ്രായത്തിൽ ഈ സർജിക്കൽ സ്ട്രൈക്കൊക്കെ പോലെ surgical menopause വന്ന ഒരാളാട്ടോ ഞാൻ. അത് എൻ്റെ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ. ശരിക്കും പറഞ്ഞാലേ ഈ ഹിസ്റ്റക്ടമി ചെയ്യാനായിട്ട്, അതായത് യൂട്രസ് റിമൂവൽ ചെയ്യാനായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയിരിക്കുമ്പോൾ, ആക്ച്വലി അത് അതിന് വേണ്ടിയിട്ടാണെന്നൊന്നും മനസ്സിലായില്ല ആദ്യം. എന്നുവെച്ചാൽ പ്രഗ്നൻ്റ് ആണെന്ന് വിചാരിച്ചാൽ പോയെ. ടെസ്റ്റൊക്കെ ചെയ്തപ്പോഴാണ് മനസ്സിലായത് വയറ് വീർത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ, പ്രഗ്നൻസിയുടെ എല്ലാ സിംറ്റംസും ഉണ്ട്, പക്ഷെ വയറ്റിൽ യൂട്രസിൽ ഫീറ്റസ് ഇല്ല, കുഞ്ഞില്ല. ശരിക്കും ഞങ്ങൾ ഞെട്ടിപ്പോയേ. ക്യാൻസർ ആവാം, അത് ക്യാൻസർ ആണെന്ന് തന്നെയാണ് ഡോക്ടർ ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞത്. യൂട്രസിൽ ക്യാൻസർ ആണ് ഉറപ്പാണ്. കാരണം ബീറ്റ എച്ച് സി ജി ഒക്കെ ഭയങ്കര ഉയര ഉയർന്നൊരു ലെവലിലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പെട്ടെന്ന് യൂട്രസ് റിമൂവ് ചെയ്യുന്ന സർജറിയിലേക്കൊക്കെ പോവാണേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഈ യൂട്രസ് ഗർഭധാരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നതിൽ കവിഞ്ഞ് അതല്ലാതെ നമ്മുടെ ശരീരത്തിൽ അത് എന്തൊക്കെയാണ് തരുന്നതെന്നൊന്നുമുള്ളൊരു വിവരം എനിക്കുണ്ടായിരുന്നില്ല ആ സമയത്ത് കേട്ടോ. അപ്പോൾ ഡോപ്പിയും ഞാനും കൂടി ഇരുന്ന് പറയാണ്, എന്നാൽ അത് കളഞ്ഞേക്കാം, കാരണം ഇങ്ങനൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ ഒരു ഓവർ നിർത്താൻ പറ്റും. അപ്പം ഒരു ഓവർ നിർത്താന്ന് പറഞ്ഞാൽ പിന്നെയും ഇത് തിരിച്ചു വന്നാലോ എന്നൊക്കെ ഒരു ടെൻഷനാണേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അല്ല അങ്ങ അങ്ങനെയാണെങ്കിൽ രണ്ട് ഓവറേയും കളഞ്ഞോ, കാരണം ഇത് കളയുമ്പോഴുള്ള എന്തൊക്കെയാ പ്രശ്നമെന്ന് അറിയില്ല നമുക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ സർജറി കഴിഞ്ഞു. ഇനി ശരിക്കും പറഞ്ഞ പോലെ ഈ സർജിക്കൽ സ്ട്രൈക്ക് പോലാണ് ഈ ഒരു പെട്ടെന്ന് ഇങ്ങനെയുള്ള പ്രായത്തിൽ നമ്മുടെ യൂട്രസ് റിമൂവ് ചെയ്യുമ്പോൾ പറ്റുക. ഇതൊക്കെ പാടാണ് എൻ്റെ ദൈവമേ. ഓർമ്മക്കുറവ്, മൂഡ് സ്വിങ്സ്, ഒടുക്കത്തെ ദേഷ്യം വരും ചില സമയത്തൊക്കെ, ചിലപ്പോൾ വല്ലാണ്ട് സങ്കടം വരും, ഒന്നൊന്നും അങ്ങോട്ട് നീങ്ങൂല, നമ്മൾ ആകെ അങ്ങോട്ട് മാറിപ്പോയ പോലെ. ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക്? പല പല കാര്യങ്ങളും നമുക്കിങ്ങനെ നമ്മളിങ്ങനെ ഓർഡറിലായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്കൊന്ന് ചിന്തിച്ചെടുക്കാൻ കൂടി പറ്റത്തില്ല. ചിലപ്പോൾ ഒരറ്റത്ത് നമ്മളിങ്ങനെ ഓരോന്ന് കാര്യം ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവരും, അതൊക്കെ പോവും. അങ്ങനത്തെ പല പല അവസ്ഥകളാട്ടോ. പക്ഷെ അതിനൊക്കെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഞാനങ്ങനെ ചെയ്യാറുണ്ട്, ചില പൊടിക്കൈകളൊക്കെ ചെയ്താൽ നമുക്ക് പറ്റും കേട്ടോ. അപ്പം ഇങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ? ചിലപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടേ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സ്പൂണ് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ആ സ്പൂൺ പെട്ടെന്ന് എവിടെയെങ്കിലും വെക്കും, എന്നിട്ട് അപ്പത്തിന് നമ്മൾ നോക്കുമ്പോൾ അത് അവിടെ എങ്ങും കാണില്ല. നമ്മൾ ചിന്തിക്കാത്തൊരു സ്ഥലത്തായിരിക്കും പിന്നെ അത് ഇരിക്കുന്നത് കാണണേ. ഇത് ഞാൻ എപ്പോൾ അവിടെ കൊണ്ട് വെച്ചു? അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ ഈ യൂട്രസിന് നമ്മളുടെ ബോഡിയിൽ ഇത്രക്കൊരു ഇതുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ഒരു സർജറിക്ക് ശേഷം കേട്ടോ. അതുപോലെ നമ്മുടെ ശാരീരികവും മാനസികവുമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾക്കൊരു വിമൺ എന്നുള്ള രീതിയിൽ പവർ തരാനായിട്ട് ഉള്ള ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു സംഭവം തന്നെ നമ്മുടെ യൂട്രസ്. അല്ലാതെ നമുക്ക് ഈ പീരീഡ്സ് വരാനും ഗർഭം ധരിക്കാനും മാത്രമുള്ളതല്ല കേട്ടോ. എന്നെ പോലെ അങ്ങനെ ആരെങ്കിലും ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ധാരണ മാറ്റിക്കോ. പിന്നെ നിങ്ങൾക്ക് എന്നെ പോലെ തന്നെ ഇങ്ങനൊരു സംഭവം വന്നവർക്ക് ഇത് ഓവർകം ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്. ആർക്കെങ്കിലും വേണം പറഞ്ഞാൽ മതി, ഞാനത് ഷെയർ ചെയ്ത് തരാം കേട്ടോ.